മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട കുടുംബമാണ് അജിത്തിന്റെയും ശാലിനിയുടേതും. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു അജിത്തിന്റെയും ശാലിനിയുടെയും വിവാഹം. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടെയാണ് അജിത്തും ശാലിനിയും. ഇരുവർക്കും രണ്ട് മക്കളുമുണ്ട്. ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അഭിനയത്തിന് പുറമെ കാർ റേസിംഗിനോടും സ്പോർട്സിനോടും വലിയ താല്പര്യവും ഇഷ്ടവുമുള്ള ഒരു വ്യക്തിയായിരുന്നു അജിത്ത്. അജിത്തിന്റെ അതേ പാത പിന്തുടരാനാണ് അദ്ദേഹത്തിന്റെ മക്കൾക്കും താല്പര്യം. അജിത്തിന്റെയും ശാലിനിയുടെയും മകനാണ് കൂടുതലും സ്പോർട്സിനോടൊക്കെ താല്പര്യം. പലപ്പോഴായിട്ടും പല സ്പോർട്സ് വേദികളിലും അജിത്തിന്റെയും ശാലിനിയുടെയും മകൻ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോൾ ഇതാ ഗോ കാർട്ടിൽ പോയി റേസിംഗിൽ തനിക്കുള്ള കമ്പത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ശാലിനിയുടെ മകൻ. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും സംസാരിക്കുന്നത്. മകൻ അത് വലിയൊരു സന്തോഷ വാർത്തയാണ് എന്നുണ്ടെങ്കിലും ഒരമ്മ എന്നുള്ള നിലയ്ക്ക് ശാലിനിക്കത് ചെറിയ വിഷമമേകിയിട്ടുണ്ടാകും എന്നും ആരാധകർ പറയുന്നു. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കാർ റേസിംഗിൽ പങ്കെടുക്കുന്നതിനിടെ റിഹേഴ്സലിൽ വെച്ച് അജിത്തിന് വലിയൊരു അപകടം, തലനാരിഴയ്ക്ക് വലിയൊരു അപകടമായിരുന്നു അജിത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ അന്ന് മാറിപ്പോയത്. അതിന്റെ വാർത്തയൊക്കെ തന്നെയും ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ഇതാ അജിത്തിന്റെ മകനും കാർ റേസിംഗിനോട് വല്ലാത്ത താല്പര്യമാണ്. അത് മകൻ തന്നെ തുറന്നു പറയുകയാണ്. അതിന്റെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് അജിത്തിന്റെയും ശാലിനിയുടെയും മകന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അച്ഛനെ പോലെ തന്നെ മകനും കാർ റേസിംഗിലേക്ക് തന്നെ വരുമ്പോൾ ആരാധകർക്കെല്ലാവർക്കും വലിയ കൗതുകവും ആകാംക്ഷയുമാണ്. അജിത്തിന്റെ മകനെ നിങ്ങൾക്കിഷ്ടമാണോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് അജിത്ത്. മലയാളത്തിൽ അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും മലയാളികൾക്ക് തല അജിത്ത് എന്ന് പറയുമ്പോഴേക്കും വല്ലാത്തൊരു ആകാംക്ഷയാണ്. അജിത്തിന്റെ ഓരോ സിനിമയ്ക്കും കേരളത്തിൽ വലിയ ആരാധക പിന്തുണ തന്നെയുണ്ട്. അഭിനയത്തിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു അജിത്തും ശാലിനിയും വിവാഹിതരായത്. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന ശാലിനി തന്റെ ഭർത്താവിനോടൊപ്പം പല വേദികളിൽ വെച്ചിട്ടും പ്രത്യക്ഷപ്പെടാറുണ്ട്. അങ്ങനെയാണ് ശാലിനിയുടെ കൂടുതൽ വിവരങ്ങളും ആരാധകരെല്ലാവരും അറിയാറുമുള്ളത്.